സാർ, ഞാനേ ഈ KERALA ത്തിലെ മുസ്ലിം ലീഗ് മൂന്നാമതൊരു ലോക്സഭാ സീറ്റിൽ കൂടെ മത്സരിക്കണം എന്ന് ആഗ്രഹം പ്രകടിപ്പിച്ചു. കോൺഗ്രസ്സിൽ ചിലർ അതിനെ അനുകൂലിച്ചു, ചിലർ അത് ചർച്ച ചെയ്യാം എന്നൊക്കെ പറഞ്ഞ് അല്പം അസംതൃപ്തി പ്രകടിപ്പിച്ചു. ഇങ്ങനെയൊക്കെ നിൽക്കുന്നു. അത് ഫൈനലായിട്ടില്ല. കഴിഞ്ഞ ദിവസം ആരോ പറഞ്ഞു അത് ഫൈനലായി, രണ്ട് സീറ്റേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞു. കുഞ്ഞാലിക്കുട്ടി വീണ്ടും പറഞ്ഞു അങ്ങനെയൊന്നും ആയിട്ടില്ല, എപ്പോൾ അതൊന്നുമില്ല, അതൊക്കെ ചർച്ചയിലിരിക്കുന്നേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞു. എൻ്റെ ഒരു നിഷ്പക്ഷമായ നോട്ടത്തിൽ മുസ്ലിം ലീഗിന് ഒരു മൂന്നാം സീറ്റിന് അർഹതയുണ്ട്. അവർക്ക് അതിനും മാത്രം മുസ്ലിം ജനസംഖ്യ അത്രയധികം വർദ്ധിച്ചിട്ടുണ്ട്.
അവർ തിരൂർ ജില്ല തന്നെ ചോദിക്കുന്നുണ്ടല്ലോ.
അതെ, അല്ല, തിരൂർ ജില്ല ചോദിക്കുന്നത് മുസ്ലിം ലീഗിൻ്റെ തിരൂർ ജില്ലാ നേതൃത്വം ചോദിച്ചൊരു കാര്യമാണ്. അന്നൊരു ബഹളമൊക്കെ ആയി. മുസ്ലിം ലീഗ് പറഞ്ഞു അങ്ങനെയൊന്നുമില്ല
അപ്പോൾ അവർക്ക് ജില്ലയ്ക്ക് അവകാശമില്ല, ഒരു സീറ്റിനെ അവകാശമുള്ളൂ എന്നാണ് പറയുന്നത്.
അല്ല എന്ന് ഞാൻ പറയുന്നില്ല. കാരണം ജില്ല അവകാശപ്പെട്ടത് വേറൊരു ഇതിലാണ്, ഒരു സമ്മർദ്ദത്തിലാണ് അത് വന്നത്. വാസ്തവത്തിൽ സംഭവിച്ചത് ഈ പോപ്പുലർ ഫ്രണ്ടിൻ്റെ സമ്മർദ്ദം വല്ലാതെയുണ്ട്. പോപ്പുലർ ഫ്രണ്ട് ജമാഅത്തെ ഇസ്ലാമി തുടങ്ങിയ തീവ്ര മതചിന്തയുള്ള ആൾക്കാരുണ്ടല്ലോ, അവർ ലീഗിനെ പലപ്പോഴും വെല്ലുവിളിക്കും. ഇത് ഈ ഹിന്ദുത്വ പാർട്ടികൾക്കുമുണ്ട്. താൻ എന്താടോ താൻ റാഡിക്കൽ സ്റ്റാൻഡ് എടുക്കാനായിട്ട് അവർ പറയുന്നത് ന്യായവുമായിരിക്കും. റാഡിക്കൽസിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ ആ പറയുന്നത് ഐഡിയോളജിക്കലി ഫിറ്റായിരിക്കും.
ഫിറ്റായിരിക്കും,
ഇപ്പോൾ പോപ്പുലർ ഫ്രണ്ട് പറയുന്നത് ഖുറാനിൽ പറഞ്ഞ തത്വങ്ങൾക്കനുസൃതമായിട്ടാണ് പോപ്പുലർ ഫ്രണ്ട് ഡിമാൻഡ് വയ്ക്കുന്നത്, ശരീരത്തനുസരിച്ച്.
ശരീഅത്ത് അനുസരിച്ചിട്ടാണ്.
അപ്പോഴാണ് ഇവർ ഡിഫെൻസീവിലായി പോകുന്നത്. ഈ ശരീരത്തൊക്കെ അതൊക്കെ എഴുതിയൊക്കെ വെച്ചിട്ടുണ്ട്, ഇവിടെ കാര്യങ്ങൾ നടക്കണ്ടേ, അതാണ് മുസ്ലിം ലീഗിൻ്റെ നോട്ടം. അപ്പോൾ മുസ്ലിം ലീഗ് പലപ്പോഴും ഇതിന് വഴങ്ങിയിട്ട് ചിലപ്പോൾ അവരുടെ കൂടെ എന്തെങ്കിലുമൊക്കെ ചെയ്യും. ബട്ട് that A part, ഒരു പാർട്ടി എന്നുള്ള നിലയ്ക്ക് KERALA രാഷ്ട്രീയത്തിൽ എൻ്റെ വിലയിരുത്തലനുസരിച്ച് ഞാൻ മുസ്ലിം ലീഗിനെ പറ്റി ഉപയോഗിക്കുന്ന വാക്ക് തറവാടികളെന്നാണ്. രാഷ്ട്രീയത്തിൽ എല്ലാവരും വാക്ക് മാറും, മുസ്ലിം ലീഗും വാക്ക് മാറിയിട്ടുണ്ട്. പക്ഷേ ഏറ്റവും കുറവ് വാക്ക് മാറിയ ആൾ ആരാന്ന് ചോദിച്ചാൽ അത് മുസ്ലിം ലീഗാണ്.
അവർ മതേതരവാദികളുമാണല്ലേ?
അവർ ഒരു കമ്മ്യൂണൽ പാർട്ടിയല്ല, കമ്മ്യൂണിറ്റി പാർട്ടിയാണെന്നാണ് എൻ്റെ വിലയിരുത്തൽ. അവരുടെ കമ്മ്യൂണിറ്റിക്ക് കുറച്ച് ആവശ്യങ്ങളൊക്കെ ഉണ്ട്, സംവരണം വേണം, അത് വേണം, ഇത് വേണം, നമ്മുടെ ഒരു ആ ഒരു സൂപ്രണ്ട് ഓഫ് പോലീസ് ഞങ്ങളുടെ വേണം, ഇങ്ങനെയൊക്കെയുള്ള ആവശ്യങ്ങൾ. ഇതല്ലാതെ കമ്മ്യൂണൽ ഒരു ഇതുണ്ടല്ലോ, ഹിന്ദുക്കളും ക്രിസ്ത്യാനികളൊക്കെ വെറുക്കപ്പെടേണ്ടവരാണ്, കാഫിറുകളാണ്, ആ ഒരു രീതിയിലേക്ക് മുസ്ലിം ലീഗ് പോയിട്ടില്ല.
അതല്ല,
അതുകൊണ്ടാണ് ഇന്നാൾ ഈ ക്രിസ്മസിന് പാണക്കാട് തങ്ങൾ പങ്കെടുത്തു.
അതിൽ കേക്ക് മുറിക്കുകയോ കഴിക്കുകയോ ഒക്കെ ചെയ്തു. അതിൽ ഹൂ എന്നൊക്കെ പറഞ്ഞിട്ട് ഈ തലക്കെട്ടും താടിയുള്ള ആശാന്മാർ കുറേ ബഹളമൊക്കെ വെച്ച് പാണക്കാട് തങ്ങൾ വിവാദത്തിന് പോയില്ല.
ഈ പ്രാണപ്രതിഷ്ഠയുടെ തലേന്ന് തന്നെ കോഴിക്കോട് ലീഗ് സമ്മേളനത്തിൽ സാദിഖലി ശിഹാബ് തങ്ങൾ പറഞ്ഞു, രാമനോട് നമുക്ക് ആദരവാണ്.
പക്ഷെ പുള്ളി കുലുങ്ങിയില്ല. അതെ അതെ,
അതുപോലെ പിന്നെ ബാബറി പള്ളി പൊളിച്ച ദിവസം പിന്നെ ഞാൻ ഓർക്കുന്നുണ്ട്, അന്ന് പത്ര അന്ന് നമ്മുടെ മാത്യു കദളിക്കാട് എന്ന് പറഞ്ഞ ലേഖകനോട് ഞാൻ തന്നെ പറഞ്ഞു, അന്ന് പാണക്കാട് തങ്ങളെ ഒന്ന് പോയി കണ്ടിട്ട് നിയന്ത്രണം സംയമനമൊക്കെ പാലിക്കണം എന്ന് സമുദായത്തിനൊരു ആഹ്വാനം.
സാറൊരു സിമ്പിൾ കാര്യം നോക്കിയാൽ മതി.
അത്
നരേന്ദ്രമോദിയെ ഇന്ന് വരെ ഫാസിസ്റ്റ് എന്ന് വിളിക്കാത്ത ഏക രാഷ്ട്രീയ പാർട്ടിയുടെ നേതാവ് പാണക്കാട് തങ്ങളാണ്.
അവർ വ്യക്തി വ്യക്തിപരമായി അധിക്ഷേപിച്ചിട്ടേ ഇല്ല.
കേട്ടില്ല ഇന്ന് വരെ. ഞാനതുകൊണ്ട് സംപ്രീതനായി അവർ ഇങ്ങനെയാണ് ഈ അർത്ഥത്തിലല്ല ഞാൻ പറയുന്നത്. ഒരു പൊളിറ്റിക്കൽ അഡ്ജസ്റ്റ്മെൻറ്റിൽ നമ്മളിപ്പോൾ B J P P D പിയുമായിട്ട് കൂട്ടുകൂടിയിട്ടുണ്ട് കാശ്മീരിൽ. പി ഡി പി ഇതിൻ്റെ പത്തിരട്ടി വിഘടനവാദികളാണ്.
അതെ അതെ,
അവരുമായിട്ട് ഒരു കോമൺ മിനിമം പ്രോഗ്രാം. കാരണം ജനാധിപത്യത്തിൻ്റെ പ്രഷർ വരുമ്പോൾ പല രീതിയിലുള്ള കൂട്ടുകെട്ടുകളുണ്ടാകാൻ നമ്മൾ നിർബന്ധിതരായിപ്പോയി.
അടവ് നയം എന്ന് പറയാറുണ്ടല്ലോ.
ആർട്ട് ഓഫ് പോസിബിൾ പോസിബിലിറ്റീസ് ഇത്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ ഈ മുസ്ലിം ലീഗ് ഒരു കമ്മ്യൂണൽ പാർട്ടിയല്ല, ബട്ട് ഒരു കമ്മ്യൂണിറ്റി പാർട്ടിയാണ്. ഒരു പ്രത്യേക കമ്മ്യൂണിറ്റി വേണ്ടിയിട്ട് നിൽക്കുന്നു. ഇപ്പോൾ എൻ എസ് എസ് അങ്ങനെയല്ലേ, നായന്മാരുടെ ഉന്നതിക്ക് വേണ്ടിയിട്ട് സംഘടന, അത് ഒരു വർഗീയ സംഘടനയല്ലല്ലോ. എസ് എൻ ഡി പി അതുപോലെ ആയിപ്പോയി.
മാത്രല്ല മാത്രല്ല നായന്മാർ അതിൽ സമദൂരം എന്ന് പറയുന്നുണ്ടല്ലോ. അതായത് ഒരു സ്ഥലത്ത് സമദൂരം എന്ന് പറഞ്ഞാൽ എന്താണ് ടി ജി? ഒരു മണ്ഡലത്തിൽ ഇപ്പോൾ കൂട്ടത്തിലെ സ്ഥാനാർത്ഥി മൂന്ന് പേര് നിൽക്കുമ്പോൾ നായരാരാണെന്ന് നോക്കുക. അയാൾ എൽ ഡി എഫ് ആയിക്കോട്ടെ, യു ഡി എഫ് ആയിക്കോട്ടെ, ബി ജെ പി ആയിക്കോട്ടെ, ആ സ്ഥാനാർത്ഥിക്ക് വോട്ട് ചെയ്യുക. അതല്ലേ സമദൂരം എന്ന് പറയുന്നത്?
സാറേ, സമദൂരത്തിന് പ്രത്യേകിച്ച് അർത്ഥമില്ല. സമദൂരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ നടുക്ക് ജീവിക്കാൻ പറ്റിയ ഒരു വാക്ക് ആ സുകുമാരൻ നായർ കണ്ടുപിടിച്ചതാണ്. അതാണ് സമദൂരം.
അല്ല, ഇപ്പോഴത്തെ മന്ത്രിസഭയിൽ നായന്മാർ
ആ പുള്ളി ഇടയ്ക്ക് പറഞ്ഞിട്ടുണ്ടല്ലോ സമദൂരമാണ്, പക്ഷേ അതിനിടയ്ക്കുള്ളതാണ് ശരിദൂരം എന്നൊക്കെ പറഞ്ഞിട്ട് ജീവിച്ചു പോകണ്ടേ സാർ ഇതിൻ്റെ നടുക്ക്. അതിന് വേണ്ടിയിട്ട് ആ സാധു ഉപയോഗിച്ചൊരു വാക്കാണ് സമദൂരം.
അല്ല, ഈ മൂന്ന് സീറ്റ് ലീഗിനെ കൊടുക്കാനായിട്ട് കോൺഗ്രസിൻ്റെ കയ്യിലില്ല എന്നാണ് പറയുന്നത്.
അതിന് ആ
അതെന്താന്ന് വെച്ചാൽ അവർ ചോദിക്കുന്ന മണ്ഡലങ്ങൾ എന്ന് പറയുന്നത് ഇവർക്ക് കണ്ണൂര്, വയനാട്, ആലപ്പുഴ മൂന്ന്. അപ്പോൾ കണ്ണൂര് കെ ദാമോദര സുധാകരൻ മത്സരിക്കണം എന്ന് പാർട്ടി നിർബന്ധിച്ചാൽ അദ്ദേഹത്തിന് നിൽക്കേണ്ടി വരും എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. അദ്ദേഹത്തിന് താല്പര്യമൊന്നുമില്ല, അധികാരമോഹമോ പദവി മോഹമോ ഒന്നുമില്ല. പക്ഷെ പാർട്ടി നിർബന്ധിച്ചു കഴിഞ്ഞാൽ കണ്ണൂരിൽ നിൽക്കേണ്ടി വരും സുധാകരന്. വയനാട്ടിൽ ഓൾറെഡി രാഹുൽ ഗാന്ധി നിൽക്കുന്നുള്ളത് വ്യക്തമാണല്ലോ. കാരണം വടക്കേ ഇന്ത്യയിലൊക്കെ നിന്ന് കഴിഞ്ഞാൽ തോറ്റുപോയില്ലേ. അപ്പോൾ ഇവിടെ ലീഗിൻ്റെ കൂടി ഏ ശക്തി കൊണ്ട് ജയിക്കുക എന്നുള്ളതാണ് വയനാട്. പിന്നെ പറയുന്ന ആലപ്പുഴ, ആലപ്പുഴയിൽ ലീഗ് ഇല്ലല്ലോ അങ്ങനെ.
ആലപ്പുഴയിൽ മുസ്ലിങ്ങൾ ധാരാളമുണ്ട് സാർ. മാത്രമല്ല, ഈ ഹിന്ദു ഭൂരിപക്ഷമുള്ള സ്ഥലത്താണ് മുസ്ലിങ്ങൾക്ക് സേഫായിട്ട് ജയിക്കാൻ പറ്റും, ഉറപ്പായിട്ട് ജയിക്കും. എ എം ആരിഫ് സാർ നോക്ക്, കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ മുസ്ലിം ഭൂരിപക്ഷം അടങ്ങുന്ന കുറേ കായംകുളം പ്രദേശമൊക്കെയുണ്ട്.
ആ
ഇതൊക്കെ എണ്ണുമ്പോൾ ഇദ്ദേഹം പതിനായിരം വോട്ടിന് പുറകിലാണ്. ചേർത്തല എണ്ണിയപ്പോൾ എയ്റ്റി ത്രീ പെർസെൻ്റാണ് ചേർത്തല ഹിന്ദു വോട്ടേഴ്സ്, എയ്റ്റി ത്രീ. മുസ്ലിങ്ങളെന്ന് പറയുന്നത് ഒരു വൺ പെർസെൻറ്റോ വല്ലതും വരുള്ളൂ ചേർത്തലയിൽ. ആ സ്ഥലത്ത് പതിനെണ്ണായിരം വോട്ട് ആരിഫിന് കൂടുതൽ കിട്ടി, in spite of Sabarimala issue.
Hindu വോട്ടുകൾ മുസ്ലിം ലീഗിന് കിട്ടും.
മുസ്ലിമിന് കിട്ടും. ആ മുസ്ലിം ലീഗായാലും എന്താ?
അതെ അതെ,
ഞാൻ എനിക്ക് വേറൊരു ലോജിക്ക് കൂടെയുണ്ട് സാറിനോട് പറയാൻ. സാർ ശരിയാണെന്ന് നോക്ക്. സി പി ഐയുടെ വലിപ്പം മുസ്ലിം ലീഗിനില്ലേ KERALA രാഷ്ട്രീയത്തിൽ?
അതുണ്ടല്ലോ, ഉറപ്പാണ്.
ഉണ്ടല്ലോ, ഉറപ്പാണല്ലോ.
അവർക്ക് അവരുടേതായ കമ്മിറ്റഡ് വോട്ട്സ് ഉണ്ട്.
സി പി
സി പി ഐ പലപ്പോഴും ജയിക്കുന്നത് സി പി എമ്മിന്റെ വോട്ടിലാണ്.
വല്ലതിൻ്റെ വോട്ടുമുണ്ട്, ശരി.
ആ
ആ സി പി ഐക്ക് എൽ ഡി എഫ് കൊടുത്ത സീറ്റ് എത്രയാണ്? നാലല്ലേ?
അതെ
മുസ്ലിം ലീഗ് മൂന്നല്ലേ ചോദിക്കുന്നുള്ളൂ സാർ.
അതെ, അത്രയേ ഉള്ളൂ.
എന്ത് ന്യായമാണ് സാർ കൊടുക്കാതിരിക്കാൻ?
ഈ ആലപ്പുഴ കൊടുക്കുന്നതിൽ എന്താ തെറ്റ്?
തെറ്റൊന്നുമില്ല. ആലപ്പുഴ കൊടുത്താലും ലീഗ് ലീഗിൻ്റെ കാൽക്കുലേഷൻ, ലീഗ് വെറുതെ അല്ല ആലപ്പുഴ പറയുന്നത്. അവർക്ക് അവരുടെ ന്യായങ്ങളുണ്ട്, അവരുടെ കാൽക്കുലേഷനുണ്ട്.
ഹിന്ദു വോട്ടുകൾ കിട്ടും.
ആ ഹിന്ദു വോട്ടുകൾ ഡെഫിനറ്റായിട്ട് കിട്ടും. ഹിന്ദുക്കൾക്ക് മുസ്ലിം ലീഗിനോട് അങ്ങനെ വെറുപ്പൊന്നുമില്ല.
സത്യത്തിൽ അതുകൊണ്ട് കൂടിയായിരിക്കും, അതറിയാവുന്നതുകൊണ്ടായിരിക്കും ലീഗ് ഈ വർഗീയ ഫാസിസ്റ്റ് എന്നൊക്കെ മോദിയെ വിളിക്കാത്തതും.
ഇനി വിളിക്കാത്ത അല്ല, അവരങ്ങനെ ആരെയും അങ്ങനെ ഒരു പരിധി വിട്ട്, ഞാൻ പറയട്ടെ, ഒരുപക്ഷെ കെ എം ഷാജി പിണറായി വിജയനെ ആക്രമിക്കുമ്പോൾ അല്പം ഷാർപ്പായിട്ട് സംസാരിക്കും എന്നുള്ളത് ഒഴിച്ചാൽ അവരാ മുസ്ലിം ലീഗിലെ ആരും തന്നെ ഇങ്ങനെ ഷാർപ്പായിട്ട് സംസാരിക്കാറില്ല.
മാന്യതയുണ്ട്, മര്യാദ. സംസാരിക്കില്ല.
കുഞ്ഞാലിക്കുട്ടി ഒരു ഘോര ഘോര പ്രസംഗം നടത്തുന്ന സാറ് കേട്ടിട്ടുണ്ടോ?
ഇല്ല ഇല്ല ഇല്ല.
ഇനി വലിയ കടലിങ്ങനെ പൊങ്ങി വന്നു കഴിഞ്ഞാൽ കുഞ്ഞാലിക്കുട്ടി പറയും, അല്ല അതിപ്പോൾ വലിയ ഇഷ്യൂ ഒന്നും ആക്കണ്ട. ഇത് കഴിഞ്ഞൊരു പ്രതികരണമില്ല അവർ. ഞാൻ പറയും, ഇനി രണ്ടാമത്തെ സാറ് വയനാട് എടുക്കുക. വയനാട് ഇത്തവണ മത്സരിക്കുന്നത് ആനി രാജയാണ്, നമ്മുടെ പട്ടപ്പൊട്ട് ആനി രാജ ഡൽഹിയിൽ നിന്ന് ഇറക്കുമതി ചെയ്യുന്നൊരു സ്ഥാനാർത്ഥിയാണ്. ഈ പ്രദേശത്തെങ്ങും ആ സ്ത്രീയെ കാണാറില്ല. അത് എന്തെങ്കിലും എവിടെയെങ്കിലും ചൊറിഞ്ഞ് വഴക്കുണ്ടാക്കാൻ നേരത്തെ വരുള്ളൂ.
പക്ഷേ പക്ഷേ മണ്ണിൻ്റെ മക്കൾ വാദമുണ്ട്, അവരാ നാട്ടുകാരിയോ.
അല്ല, അപ്പോൾ ആയിക്കോട്ടെ, അവരിത് ചെയ്യുമ്പോൾ സത്യമായിട്ടും രാഹുൽ ഗാന്ധിയോട് ചോദിച്ചിട്ടേ ചെയ്യുള്ളൂ. ചേട്ടാ ഞാനിങ്ങനെ നിൽക്കാം, ആ ചേച്ചി നിന്നു, ഞാനങ്ങോട്ട് വരാൻ പോണില്ല. കാരണം രാഹുൽ ഗാന്ധിക്ക് ഓൾറെഡി കർണാടകയിൽ നിന്ന് ഓഫറുണ്ട്. ഇത്തവണ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ കർണാടകയിൽ മത്സരിച്ചാൽ മതി, ഞങ്ങൾ ഇതാക്കാം. ആന്ധ്രയിൽ നിന്ന് ഇവിടെ തെലങ്കാനയിൽ നിന്ന് ഓഫറുണ്ട്. ആ എന്താ ഒരു ചെറുക്കൻ യങ് ആൾ വന്നിട്ടുണ്ടല്ലോ കോൺഗ്രസിൻ്റെ, അയാളുടെ ഓഫറുണ്ട്, ആന്ധ്രയിൽ മത്സരിച്ചു. പണ്ട് ഇന്ദിരാഗാന്ധി മത്സരിച്ചു കർണാടകയിലാണ്. ആന്ധ്ര നോക്കിക്കഴിഞ്ഞാൽ രാഹുൽ ഗാന്ധി വയനാട് വരാൻ പോകുന്നു വരാൻ പോകുന്നില്ല മനുഷ്യൻ, വരാൻ പോകുന്നില്ല.
അല്ല, ടി ജി പറയുന്നത് എന്താന്ന് വെച്ചാൽ രാഹുൽ ഗാന്ധി വയനാട്ടിൽ നിന്ന് മാറണം.
അവിടെ മുസ്ലിം ലീഗ് മത്സരിച്ചാൽ എന്താ ദോഷം? ഈ ആനി രാജയുടെ പൊടി കാണില്ല. ആനിയും രാജാവും കൂടെ, മറ്റേ പുള്ളിയുണ്ടല്ലോ ഡി രാജ, അദ്ദേഹം ഒരുമിച്ച് ഓടേണ്ടി വരും.
അല്ല, അങ്ങനെയാണെങ്കിൽ മൂന്ന് സീറ്റ് അല്ലേ കുറയ്ക്കുന്നത് എന്തിനാ? നാല് സീറ്റ് കൊടുത്തൂടെ?
സാർ, മുസ്ലിം ലീഗ് ഒരിക്കലും അന്യായമായൊരു ചോദ്യം ചോദിക്കാറില്ല. ഞാനിപ്പോൾ ഈ പറഞ്ഞ ലോജിക്ക് മുസ്ലിം ലീഗിന് അർജുനായിട്ടാണോ? സി പി ഐയേക്കാൾ ചെറുതാണോ ഞങ്ങൾ എന്ന് ചോദിച്ചാൽ ആണെന്ന് ആർക്കെങ്കിലും പറയാൻ പറ്റുമോ? സി പി ഐക്ക് അവർ നാല് സീറ്റ് കൊടുക്കുന്നത് ഞാനിവിടെ മൂന്നല്ലേ ചോദിക്കുന്നത്, നാല് കിട്ടണതാണ് എനിക്ക്. ഇങ്ങനെ വഴക്കുണ്ടാക്കുന്നവരല്ല.
അവര് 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 യു ഡി എഫിലെ രണ്ടാമത്തെ വലിയ കക്ഷിയല്ലേ?
അതുകൊണ്ടാണ് ഞാൻ അവരെ തറവാടികളെന്ന് പറയുന്നത്. സാർ, ഞാൻ അതുകൊണ്ടാണ് അവരെ തറവാടികളെന്ന് പറയുന്നത്. നാലിന് അർഹത ഉള്ളപ്പോൾ പോലും മൂന്നേ അവർ ചോദിക്കുന്നുള്ളൂ.
ആ,
അത് തന്നെ സോ സോഫ്റ്റ്, അത് ഒരു ഇഷ്യൂ ആക്കി മുന്നണിയിൽ പ്രശ്നമാക്കി ചെയ്തിട്ടില്ല അവർ.
ഇപ്പോൾ ഒരു വട്ടം ചർച്ച നടന്നു ഇതിൽ, ഇനി ഓൺലൈൻ ചർച്ചയായിരിക്കും എന്നാണ് പത്രത്തിൽ കാണുന്നത്.
ആ
അങ്ങനെയാണെങ്കിൽ രണ്ട് സമ്മതിച്ചോ എന്നുള്ളൊരു സംശയം എനിക്കുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ പിന്നീട് രാജ്യസഭാ സീറ്റ് ഒരെണ്ണം കൊടുക്കാം എന്ന് പറഞ്ഞിട്ടൊരു ഫോർമുല ഉരുത്തിരിഞ്ഞതായിട്ട് പറയുന്നു.
അല്ല, ഒരു പക്ഷേ
അതായത് ജബി മേത്തറും ഈ വഹാബ് ന്റെ ഇത് തീരുമല്ലോ, അപ്പോൾ ഒരു സീറ്റും കൂടി, അപ്പോൾ മൂന്ന് രാജ്യസഭാ സീറ്റിൽ രണ്ടും ലീഗായിരിക്കും രാജ്യസഭയിലുള്ള മെമ്പേഴ്സ്. അപ്പോൾ ആ രാജ്യസഭാ സീറ്റിൽ ഒതുങ്ങണം എന്ന് അവരോട് കോൺഗ്രസ് പറഞ്ഞിട്ടുണ്ടെങ്കിലോ?
അല്ല, അതിലവർ സമ്മതിക്കുകയാണെങ്കിൽ എഗെയിൻ ഞാൻ പറയും അതവരുടെ തറവാടിത്തത്തിൻ്റെ ഒരു ലക്ഷണമാണ്. ഈ സിമ്പിൾ ലോജിക്കിലാണ് ഞാൻ ആർഗ്യൂ ചെയ്യുന്നത്. സി പി ഐക്ക് എൽ ഡി എഫിലുള്ള പ്രാധാന്യം മുസ്ലിം ലീഗിന് യു ഡി എഫിൽ കിട്ടേണ്ടതല്ലേ? അതെങ്കിലും കിട്ടേണ്ടതല്ലേ?
അതവരുടെ അവകാശമാണല്ലോ, കൊടുക്കേണ്ടത് ഇവരുടെ കടമയുമാണ്.
അവകാശമാണ്, കടമയാണ്. ആ നാല് ലോക്സഭാ സീറ്റ് ചോദിക്കാതെ മൂന്നേ ചോദിച്ചുള്ളൂ എന്നുള്ള ഒറ്റ കാരണം കൊണ്ട് കോൺഗ്രസ് തർക്കിക്കാതെ ഏതാ ചേട്ടാ സീറ്റ് വേണ്ടത്? കണ്ണൂർ വേണമെങ്കിൽ കണ്ണൂർ, വയനാട് വേണമെങ്കിൽ വയനാട്, ആലപ്പുഴ വേണമെങ്കിൽ ആലപ്പുഴ.
എനിക്ക് തോന്നുന്നത് ഈ മൂന്ന് സത്യത്തിൽ അവർ കാണിക്കുന്ന ഈ മാന്യത മാന്യത മാന്യമായി തന്നെ തിരിച്ചു കൊടുക്കുകയാണെങ്കിൽ ഈ മൂന്നാമത്തെ സീറ്റും കൊടുക്കുക, രാജ്യസഭാ സീറ്റും കൊടുക്കുന്നതിലും തെറ്റില്ല അല്ലേ?
ആ രാജ്യസഭ സീറ്റ് തെറ്റില്ല, തെറ്റില്ല, ഒരു തെറ്റില്ല. ഞാൻ പറയുന്നത് അടുത്ത
അപ്പം മുമ്പ് ഈ അഞ്ചാമത്തെ മന്ത്രിയെ കൊടുത്തപ്പോൾ എന്തൊരു കോലാഹലമായിരുന്നു, അതവർ ന്യായമായിരുന്നില്ലേ?
എന്തിനായിരുന്നു ആ ബഹളം? എനിക്ക് ന്യായമായിരുന്നു, ഒരു സംശയമില്ല അക്കാര്യത്തിൽ.
ആ,
ഈ വെറുതെ ആൾക്കാർ പ്രശ്നം ഉണ്ടാക്കുകയാണ്.
മാത്രമല്ല അഞ്ചാമത്തെ മന്ത്രിയെ കൊടുക്കുന്ന ആദ്യമേ ഒരു ധാരണയുണ്ടായിരുന്നു, ഉണ്ടായിരുന്നല്ലോ.
ആ ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു,
അത് കുറച്ച് ഒരു കൊല്ലം കഴിഞ്ഞപ്പോഴേ അവർ ചോദിച്ചുള്ളൂ, മര്യാദയാണത് മഞ്ഞളാംകുഴി അലി മന്ത്രിയാകുന്നതും.
ചോദിച്ചുള്ളൂ. അതൊക്കെ ഒരു മര്യാദയാണ്. അതെ, ആ ഒരു ഞാൻ ഇതാണ് സാർ പറയുന്നത്, ഒരു മുന്നണിക്കകത്ത് നിൽക്കുമ്പോൾ മുന്നണി മര്യാദകൾ മാക്സിമം പാലിക്കുക, ക്ഷമിക്കുക, പോട്ടെ എന്ന് വയ്ക്കുക, ഇങ്ങനെയൊക്കെ ചെയ്യുന്ന ഒരു ടീമാണ് മുസ്ലിം ലീഗ്. The best combination.
പക്ഷേ ഈ ഹിന്ദുക്കളുടെ ഭാഗത്ത് നിന്നൊരു ബാക്ക്ലാഷ് ഉണ്ടാവുമോ എന്നൊരു ഭയം ഞങ്ങൾക്കുണ്ട് എന്നൊരു വാദം ഈ വി ഡി സതീശനെ പോലുള്ള ആളുകളൊക്കെ ഉയർത്തിയാലോ? അദ്ദേഹം അന്ന് അഞ്ചാം മന്ത്രിയുടെ കാര്യം വന്നപ്പോഴും ഒരു എതിർപ്പ് പ്രകടിപ്പിച്ചിരുന്നു. ആ ആ എതിർപ്പുള്ള മനസ്സ് ഇപ്പോഴും ഉണ്ടോയെന്ന് എനിക്കറിഞ്ഞുകൂടാ. പക്ഷേ ഹിന്ദു ബാക്ക്ലാഷ് പറഞ്ഞിട്ടാണല്ലോ ഇവർ ഈ അവകാശങ്ങൾ, ന്യായമായ ലീഗിൻ്റെ അവകാശം ഈ യുവതുർക്കുകൾ കോൺഗ്രസിലെ തട്ടിക്കളയുന്നത്. അതിന് സാധ്യത ഇപ്പോഴും
ഈ ഹിന്ദു ബാക്ക്ലാഷിനെ കോൺഗ്രസ് വലുതായിട്ട് ഭയക്കേണ്ട കാര്യമില്ല. KERALA ത്തിലെ ഇപ്പോഴത്തെ ഹിന്ദുവിൻ്റെ മാനസികാവസ്ഥ പിണറായി വിജയനെതിരായിട്ടാണ് നിൽക്കുന്നത് മാക്സിമം, അതിൻ്റെ രൂക്ഷത. കോൺഗ്രസ് ചുമ്മാ തല്ലിപ്പൊളികൾ. അപ്പോൾ നേരത്തെ നമ്മുടെ ശബരിമല കേസിൽ സംഭവിച്ചത് പിണറായി ഒരു പാഠം പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് കോൺഗ്രസിന് വോട്ട് ചെയ്തു. ഇത്തവണ അങ്ങനെ ചെയ്യാൻ പോകുന്നില്ല. കാരണം കോൺഗ്രസ് ഒരു ഫോഴ്സല്ല, അവന് ചെയ്തിട്ട് കാര്യമില്ല, ഇങ്ങനെയൊക്കെയുള്ളൊരു ചിന്ത വന്നിട്ടുണ്ട്. അതുകൊണ്ട് അത്തരം വോട്ടുകൾ ചെതറിപ്പോകാനാണ് സാധ്യത. അവിടെ എവിടെയെങ്കിലും ഒരു സ്ഥലത്ത് ബി ജെ പി കയറിപ്പോകാനുള്ളൊരു സാധ്യതയും ഞാൻ കാണുന്നു, ഏതെങ്കിലും ഒരു സീറ്റ്, മേ ബി തൃശ്ശൂർ.
എനിക്കിപ്പോൾ ഈ ചർച്ചയിൽ നിന്ന് തോന്നിയത് എന്താണെന്ന് വെച്ചാൽ, കോൺഗ്രസിനെ പറ്റിയൊന്നും നാട്ടുകാർക്ക് വലിയ അഭിപ്രായമില്ലാത്തതുകൊണ്ട് ചിലപ്പോൾ അവർ തോൽക്കാൻ സാധ്യതയുള്ളൊരു സീറ്റിൽ അത് ലീഗിന് കൊടുത്താൽ അത് ജയിക്കുന്നൊരു സീറ്റായിട്ട് മാറാൻ സാധ്യതയുണ്ട്.
അങ്ങനെയൊന്നും ലീഗ് സമ്മതിക്കില്ല. ലീഗ് പൊട്ടന്മാരൊന്നുമല്ല അവരതുകൊണ്ട് ഈ കണ്ണൂർ, വയനാട്, ആലപ്പുഴ അവർ പറഞ്ഞത് അവർ ബുദ്ധിപൂർവ്വം പറഞ്ഞതാണ്. അല്ലാതെ ഏതെങ്കിലും ഒരു സീറ്റ് പോയി ആറ്റിങ്ങൽ മത്സരിക്കുന്നു പറഞ്ഞു കഴിഞ്ഞാൽ അതിന് മുസ്ലിം ലീഗ് കിട്ടില്ല. അത് അവർക്ക് വലിയ അപമാനമായിട്ട് ഫീൽ ചെയ്യുകയും ചെയ്യും. സാറേ, അവർ മര്യാദയോടെ നോക്കിയിട്ടൊക്കെ കോൺഗ്രസ്സിന് ഇത് ചോദിച്ചാൽ കോൺഗ്രസ്സിന് തരാൻ പറ്റുമോ എന്നൊക്കെ നോക്കും.
അല്ല, കോൺഗ്രസ് തിരിച്ചറിയേണ്ട ഒരു കാര്യമുണ്ടെന്ന് ഞാൻ പറയണേ. നാട്ടുകാരുടെ വെറുപ്പുണ്ടല്ലോ ഇപ്പോൾ.
ആ
അപ്പോൾ ഈ വയനാട്, കണ്ണൂർ, ആലപ്പുഴ സീറ്റുകളിൽ ചിലപ്പോൾ കോൺഗ്രസ് സ്ഥാനാർത്ഥി നിന്നാൽ തോക്കാൻ സാധ്യതയുണ്ട്. ലീഗ് സ്ഥാനാർത്ഥി നിന്നാൽ ജയിക്കുമല്ലോ, ഹിന്ദുക്കളുടെ വോട്ട് ഉറപ്പല്ലേ.
ജയിക്കും, കിട്ടും. അത് അല്ലെങ്കിൽ തന്നെ ഈ പറഞ്ഞ ഹിന്ദു ഭൂരിപക്ഷമുള്ള ആലപ്പുഴയിൽ ഒരു ബാക്ക്ലാഷും ശബരിമല സംഭവത്തിൽ പോലും ഉണ്ടായില്ല. അവിടെയാണ് എ എം ആരിഫ് ജയിച്ചു പോയത്. പിന്നെ മുസ്ലിം ലീഗ് നിന്ന് കഴിഞ്ഞാൽ സർവ്വസന്തോഷം, അത് ഹിന്ദുക്കൾക്കൊരു പ്രശ്നമില്ലാതെ ജയിച്ചു പോകും.
അപ്പം കോൺഗ്രസ് എന്ത് ചെയ്യണമെന്നാണ് ടീച്ചർ പറയുന്നത്?
അതുകൂടാതെ വയനാട്, വയനാട്ടിലും ഈ ഹിന്ദു ബാക്ക്ലാഷ് ഭയപ്പെടേണ്ട ഒരു കാര്യമില്ല. രാഹുൽ ഗാന്ധി മത്സരിക്കുന്നില്ലെങ്കിൽ എനിക്ക് ഏകദേശം ഉറപ്പാണ് രാഹുൽ ഗാന്ധി ഇത്തവണ വയനാട്ടിൽ മത്സരിക്കാൻ പോകുന്നില്ല. ഒന്നുകിൽ കർണാടക, നയൻറ്റി പെർസെൻറ്റും കർണാടകയിലായിരിക്കും, ഒരു ടെൻ പെർസെൻറ്റ് തെലങ്കാനയ്ക്ക് സാധ്യതയുണ്ട്. He will not contest in Wayanad. അപ്പോൾ പിന്നെ Wayanad is open for League, ഒരു പ്രശ്നമില്ല, സുഖമായിട്ട്
മാത്രമല്ല ആന മറ്റേ ഒരു വയനാട്ടിൽ അതിൽ പതിനഞ്ച് ലക്ഷം രൂപയോ മറ്റോ കർണാടക ഗവൺമെൻറ്റിൽ നിന്ന് മറ്റോ മേടിച്ചു കൊടുത്തിട്ടില്ലേ രാഹുൽ ഗാന്ധി.
ആ ആ ആ
അപ്പോൾ കർണാടകയിലുള്ള സ്വാധീനം ആണ് നമ്മൾ കാണുന്നത്.
രാഹുൽ ഗാന്ധിക്ക് അങ്ങനെയൊന്നുമില്ല. ആ ബുദ്ധിശൂന്യനായ ഒരു മനുഷ്യനത് അങ്ങയോട് പറയുന്നത് ആ ഇവിടെയാണ് നിങ്ങളുടെ മണ്ഡലം, ഓ ഈ സിറ്റ് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു ബഹളമൊക്കെ വെച്ച് ബാക്കി കോൺഗ്രസ്സുകാർ ഈ കോൺഗ്രസ് കുടുംബത്തോടുള്ള ഭക്തി കൊണ്ട് വോട്ട് ചെയ്ത് അങ്ങനെ അങ്ങ് ജയിച്ചു പോകും. ട്രഡീഷണൽ ബാസ്റ്റ്യൻസ് ഉണ്ടല്ലോ കോൺഗ്രസിൻ്റെ കർണാടകത്തിൽ, അവിടെ എവിടെയെങ്കിലും നിർത്തിയിട്ട് അങ്ങനെ അങ്ങ് ജയിക്കും.
റായ്ബറേലിയൊക്കെ
അത് തകർക്കാനായിട്ട് പിന്നെ അവിടെ നിന്ന് സ്മൃതി ഇറാനിയോ ആരെങ്കിലും വരണം ഈ അത് ചെയ്യാനായിട്ട്.
അദ്ദേഹം ഒരു ധീരനായ പോരാളി എന്നുള്ള നിലയ്ക്ക് അമേഠിയിലോ റായ്ബറേലിയിലോ ഒക്കെ നിൽക്കുന്നതായിരുന്നു അതിൻ്റെ ശരി.
ധീരനായ പോരാളി എന്നൊക്കെ പറഞ്ഞാൽ ഈ പോര് തുടങ്ങുന്നതിന് മുമ്പ് തന്നെ തെറിച്ചു പോകുന്നവനെ ധീരനായ പോരാളി എന്ന് പറയും. പൊരുതിത്തോറ്റവനെ നമുക്ക് ആദരിക്കാം, ഈ പൊരുതാതെ കൂടിയവനെ എങ്ങനെ ആദരിക്കുന്നത്? അപ്പോൾ അത് it's it's gone case. Smriti Irani വെല്ലുവിളിച്ചിട്ടൊക്കെ ഉണ്ട്,
അപ്പോൾ വലി വലിയ ചർച്ചയ്ക്കൊന്നും നിൽക്കാതെ കോൺഗ്രസ് ഈ മൂന്നാമത്തെ സീറ്റും ഇനി വരുന്ന രാജ്യസഭാ സീറ്റും കൊടുക്കുന്നതാണ് ഭംഗി.
കൊടുക്കുന്നതാണ് ഭംഗി, അതാണ് അതിൻ്റെ ന്യായം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.